Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം ഗൈസ്. അപ്പം ഞാൻ ഈ തലയിൽ തുണിയും കെട്ടി ഈ ടോപ്പൊക്കെ ഇട്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ കുളിച്ചിട്ടുണ്ടെന്നല്ലേ? യെസ്, ഞാൻ കുളിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് പോകാൻ വേണ്ട നമ്മളെ കാർത്തികേണ്ട ഇന്ന് അഗ്നിക്കാവടിയാണ് ശ്രീകാര്യത്ത് അമ്പലത്തിൽ വെച്ചിട്ട്. അങ്ങനെ അമ്പലത്തിൽ പോവാണ്. സോ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. So let's get into the video. അപ്പം നമുക്ക് ആദ്യം സ്കിൻ കെയറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം സ്കിൻ കെയർ ഒക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ മേക്കപ്പ് ലുക്ക് ചെയ്യുന്നത്. അപ്പം ആദ്യം ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ലിപ് ബാമാണ്. അപ്പം ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഇത് ലാനേജിൻ്റെ ലിപ് ബാമാണ്. ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്ന ലാനേജിൻ്റെ ലിപ് ബാമാണ്. ഇതിപ്പോൾ അവരുടെ റീസെൻ്റ് ആയിട്ടുള്ള ലോഞ്ച് പ്രോഡക്റ്റാണ്, നൈക്കയിലുണ്ടായിരുന്നു. സോ ഇതിൻ്റെ റിവ്യൂ പറയാൻ ഞാനായിട്ടില്ല, കാരണം നിങ്ങൾക്ക് കണ്ടറിയാം ഞാനിതൊരു ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്തോളൂ. അപ്പം ഞാനിത് നല്ലപോലെ യൂസ് ചെയ്തിട്ട് ഞാൻ പറയാം. എനിക്കൊരു ഹൈഡ്രേഷനാണ് ആൻഡ് ഓൾസോ ഒരു എന്താ പറയുക, ഒരു ഒരു നീറ്റലും എരിച്ചിലൊക്കെ ഉണ്ട് ഗൈസ്, ഒരു കൂളിംഗ് എഫക്റ്റ്. സോ അതിനുശേഷം നെക്സ്റ്റ് ഞാൻ ഐ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ മസ്റ്റായിട്ട് ഇപ്പം കാണിച്ചു തരുന്ന സ്റ്റെപ്പുകൾ ഞാൻ മസ്റ്റായിട്ട് തീരാറായി. ഞാൻ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ കംപ്ലീറ്റ് സോറി ഗൈസ് കംപ്ലീറ്റ് തീർന്നിട്ട് ഞാൻ എടുക്കോളാം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ കംപ്ലീറ്റ് തീർന്നിട്ട് ഞാൻ എടുക്കുള്ളൂ. ഇത് കുത്തി, കാരണം ഇത് ഇച്ചിരി വിലയുള്ളതാണ്, ആയിരത്തി ഒരുന്നൂറ് രൂപ എത്രയുണ്ടാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പം തീർന്നു ഗൈസ്. ഇതെന്തരുത്. ആ ഓക്കെ, മലയാളികളോടാ കളി. ഇത്രയുണ്ട് ഗൈസ്. സോ ഇത് രണ്ട് കണ്ണിൻ്റെ അടിയിലും ആൻഡ് മുകളിലും ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും, താഴെ ആൻഡ് മുകളിലും. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കണ്ണ് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഐസാണ്, എൻ്റെ ഫേസും അതേപോലെയാണ്. സോ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഞാൻ ഫേസിൽ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഇത് D U D U in my ഡിഫൻസിൻ്റെ barrier building skin ഫുഡാണ്. ഇത് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നെയാണ്, പക്ഷേ ഇത് ഞാൻ വാങ്ങിച്ചതാണ്. കാരണം മറ്റേത് തീർന്നപ്പോഴത്തേക്ക് ഞാൻ അയക്കുന്നു വെച്ചു. കാരണം മോച്ചു ഇത് അടിപൊളി സാധനം എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അത് ഞാൻ കംപ്ലീറ്റ് യൂസ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ ഡൂപ്പ് ഒരെണ്ണം പറഞ്ഞുതരാം. ഡോട്ടാങ്കിയുടെ ഒരു സെറാമൈഡ് മോയ്സ്ചറൈസറും പിന്നെ ഒരു കൊറിയൻ ഇല്യൂണോ ഇല്യൂണ എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്, ആ ബ്രാൻഡിൻ്റെ ഒരു സെറാമൈഡ് മോയ്സ്ചറൈസറും സൂപ്പറാണ്. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റിയത് ഇലിയൂണിൻ്റെ മോയ്സ്ചറൈസറാണ്. സോ ഇതാ നമ്മൾ ഇട്ടു.
ഓക്കെ, സിമ്പിൾ. സൺസ്ക്രീൻ ഇടുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് സൺസ്ക്രീൻ കൊറിയൻ കൊറിയയുടെ ഇത് ബ്യൂട്ടി ഓഫ് ജോയ്സൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സൺസ്ക്രീനാണ്. ആക്ച്വലി ഞാൻ ഇത് പൊട്ടിച്ചില്ല, കാരണം മറ്റേത് ഫുള്ള് തീർന്നിട്ടേ പൊട്ടിക്കുള്ളതായി. അപ്പോൾ അത് ഫുള്ള് തീർന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇച്ചിരി പോലും ഞാൻ കളയൂല. അതുകൊണ്ട് ഇപ്പം ഞാൻ ഒരുപാട് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, കാരണം വേറെ ഒന്നുമല്ല, ഇതിപ്പോൾ എനിക്ക് പരിപാടി വന്നിട്ട് നമ്മൾ രാത്രി രാത്രിക്കാണ് പരിപാടി, അതുകൊണ്ട് ഞാൻ കുറച്ചേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ആക്ച്വലി എനിക്കിത് സൺസ്ക്രീൻ അല്ല, എനിക്കിത് എന്നെ സംബന്ധിച്ചതൊരു മോയ്സ്ചറൈസറാണ്, മേക്കപ്പ് ഇടുമ്പോൾ ഒരു പ്രൈമറാണ്. ആൻഡ് എൻ്റെ ഈ ഡ്രൈ സ്കിന്നിന് എനിക്ക് എനിക്ക് പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് അടിപൊളി സൺസ്ക്രീനാണ്. സത്യം പറയല്ല, അത്ര സൂപ്പർ സൺസ്ക്രീനാണ്. ആ എന്തൊരു ഗ്ലോ കണ്ട ഗൈസ്, ഗ്ലോ. ഓക്കെ, നമ്മൾ സൺസ്ക്രീനൊക്കെ ഇട്ടു. അപ്പോൾ ആക്ച്വലി അഗ്നി കാവടി ഞാൻ ഇതുവരെ ഒരു കാവടി നേരിട്ട് കണ്ടിട്ടില്ല. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് നേരിട്ട് കാണണമെന്നുള്ളത്. അപ്പം നമ്മൾ കാണാനൊക്കെ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പം എനിക്ക് ഇത് പോകണം, എനിക്കിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ പോകണം. അപ്പം അതിന് മുമ്പ് എനിക്കെല്ലാം ഗെറ്റ് റെഡിയാണ്. ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്ന ടോപ്പ് ഗൈസ്, ഇത് ഇൻസ്റ്റഗ്രാമിൽ പ്രറ്റി പിങ്ക് എന്ന് പറഞ്ഞൊരു പേജുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. കാരണം ഇതിന് മുമ്പ് ഞാനൊരു ബ്ലാക്ക് അനാർക്കലി, ഒരു ഗ്രേ അനാർക്കലി, ഒരുപാട് ഡ്രസ്സ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അവരെ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇത് കണക്ക് ഒരെണ്ണം ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ട് അവർ ചെയ്തു തന്നെയാണ്. സ്ലീവ്ലെസ് ഒരു ബ്ലാക്ക് അനാർക്കലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ സ്റ്റിച്ചിങ്ങും എവറിത്തിങ് എനിക്ക് എടുത്ത് പറയാനുണ്ട്, അത്ര സൂപ്പർ ഗൈസ്. ഇത് സൂപ്പർ ഒരു ബ്ലാക്ക് ജോർജറ്റ് അനാർക്കലി, അത്രയേ ഉള്ളൂ. സോ ഇനി നമുക്ക് നമ്മുടെ മേക്കപ്പിലോട്ട് പോകാം ഗൈസ്. ആദ്യം ഞാൻ കളർ കറക്റ്ററാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കളർ കറക്റ്റർ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കാരണം എൻ്റെ ഈ രണ്ട് സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ മൂന്ന് ചുമന്ന കുരു കുരുവുണ്ട്. ആക്ച്വലി ഇതൊരു കുരുവും ബാക്കിയെല്ലാം അണഞ്ഞു പോയി, അത് കുരുവല്ല, അതിൻ്റെ ഒരു പാട് മാത്രമാണ്. ആൻഡ് ഇവിടെ ഒരു ചുമന്നത്, ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു മൂന്ന് സ്ഥലത്തൊരു ഇതുണ്ട്. അപ്പം അത് അത് ഇതാ ഫെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ബ്രഷ് എടുത്ത്, ഫ്ലാറ്റ് ബ്രഷ് എടുത്തിട്ട് കുറച്ചെടുത്തിട്ടുള്ളൂ കളർ കറക്റ്റർ, കുറച്ചെടുത്തിട്ട് ഇതാ ഇങ്ങനെ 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 കുറച്ച് ആ ഭാഗത്ത് മാത്രം കുറച്ച്, കാരണം ഒരുപാടായ അറിയാൻ പറ്റും, ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. സിമ്പിളായിട്ട് നമുക്കിത് മറയ്ക്കാവുന്നേ ഉള്ളൂ, ഭയങ്കര ഹെവി ആയിപ്പോവും, അവസാനം ബാലയ്ക്ക് ഒരുങ്ങിയിരിക്കണക്കായി പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണ്ട, സിമ്പിളായിട്ട് ഞാൻ ആ ചോപ്പിന് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഇനി പയ്യെ ഞാൻ ബ്രഷ് ഇട്ട് ഡാബ് ചെയ്ത് കൊടുക്കും. പയ്യെ പയ്യാണ് ചെയ്യുന്നത്, പയ്യെ ബ്രഷ് ഇട്ട് ഡാബ് ചെയ്ത് കൊടുക്കും. കാരണം അവിടെ ഞാൻ ഒന്ന് ഇതാക്കി കൊടുക്കുകയാണ്. ദാ ഇവിടെ ഓക്കെ ഗായ്സ്, സംഭവം കഴിഞ്ഞു. ഏ തീർന്നു, ഡാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ള ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, ചെയ്യാനുള്ള പരിപാടി വെച്ചാൽ നമ്മളിനി കൺസീലർ എടുക്കുകയാണ്. കൺസീലർ എടുത്തിട്ട് ആക്ച്വലി കൺസീലർ എടുത്തിട്ട് ഇപ്പം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷനെക്കാളും കൺസീലറാണ് ഇത്. ടു ഫേസിൻ്റെ കൺസീലറാണ്, മറ്റേത് എല്ല ഗേളിൻ്റെ കളർ കറക്റ്ററാണ്. കൺസീലർ കുറച്ച് എടുക്കുന്നുള്ളൂ. എൻ്റെ കണ്ണിൻ്റെ അവിടെ രണ്ട് വര, മേലിലൊരു വര, ഇവിടെ വര, ഇവിടെ വര, ഇവിടെ രണ്ട് മൂന്ന് ഡോട്ട്. പിന്നെ നേരത്തെ കളർ കറക്റ്റർ അപ്ലൈ ചെയ്തതിൻ്റെ അവിടെ, പിന്നെ ഞാൻ എന്താ ഇവിടെ കളർ കറക്റ്റർ നേരത്തെ അപ്ലൈ ചെയ്തതിൻ്റെ അവിടെ ജസ്റ്റ് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ ഫൈൻ, കഴിഞ്ഞു. ഓ എനിക്ക് പറയാതിരിക്കും, ഞാൻ കഴുത്തിലൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു കൺസീലർ ഉണ്ടല്ലോ, അത്രയ്ക്ക് സെറ്റ് കൺസീലറാണ് ഈ കൺസീലർ. എന്നിട്ട് ഞാനിത് ജസ്റ്റ് ഈ ബ്രഷ് വെച്ചിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്താണ് കൊടുക്കുന്നത്. കാരണം ആ കുരുവിൻ്റെ ഒരു കുന്തളിപ്പ് കാണും, അതായത് ഇങ്ങനെ കുരു ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു കുന്തളിപ്പ് കാണും. അതർവൈസ് ഈ സാധനം കളർ കറക്റ്ററും ഈ കൺസീലറൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കറുത്ത പാടുകൾ ആരും അറിയില്ല ഗൈസ്. ഇതിപ്പോൾ എനിക്ക് ലൈറ്റ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഹെവി ആയിട്ട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാ സിമ്പിൾ. നിങ്ങളൊരു മേക്കപ്പ് സ്പഞ്ച് എടുത്ത് വെച്ചിട്ട് പയ്യെ, സോറി അതിലെന്തോ വലിയിരുന്നു, ഓക്കെ, പയ്യെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. പയ്യെ പയ്യെ, ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ എൻ്റെ ഇത് ആക്ച്വലി ഇതെൻ്റെ ഡെയിലി അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ്, ഞാൻ കൂടുതലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന മേക്കപ്പ് ലുക്ക് അല്ലെങ്കിൽ മേക്കപ്പ് റുട്ടീൻ ഇതാണ്. എന്നിട്ട് കഴുത്തിലൂടെ നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കണം. സിമ്പിൾ, പരിപാടി കഴിഞ്ഞു. ബേസ് മേക്കപ്പ് ഓൾമോസ്റ്റ് ഓവറാണ്. ഇനി ഞാൻ ചെയ്യുന്നൊരു സ്റ്റെപ്പ് കൂടെ ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. നെക്സ്റ്റ് നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ബേസിൻ്റെ സെറ്റപ്പാണ്. ആക്ച്വലി മുമ്പ് ഞാൻ പൗഡേഴ്സ് ഒന്നും ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പൗഡേഴ്സ് ഒന്നും യൂസ് ചെയ്യില്ല. കാരണം ഞാൻ ഭയങ്കര പ്രൈമറൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ ഫേസ് ഭയങ്കര ഡൂയി ഗ്ലോയി ആയിട്ട് ഓൾറെഡി ഞാൻ യൂസ് ചെയ്യുന്ന സ്കിൻ കെയർ പ്രോഡക്ട്സ് തന്നെ ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പം പിന്നെ എനിക്ക് ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രൈമറിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ പ്രൈമർ കട്ട് ചെയ്തു. അപ്പം തന്നെ എൻ്റെ ഫേസ് ഭയങ്കര ഓയിലി ആയിട്ടിരിക്കുക, ഒരു ഭയങ്കര ഒരു ഗ്ലോയി ഇത് വന്നില്ല. അപ്പോൾ ഇപ്പം ഞാൻ കണ്ടില്ലേ സൺസ്ക്രീൻ ഇട്ടിട്ട് ഞാൻ കളർ കറക്ടർ ആയിട്ട് കാണിച്ചു തരാം. കളർ കറക്ടർ ഞാൻ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഞാൻ കളർ കറക്ടർ ഇട്ട് ഏതോ യൂട്യൂബിൻ്റെ ഒരു പരിപാടിക്കാണ്. അതിന് ശേഷം ഇതുവരെയും കളർ കറക്ടർ ഇട്ടില്ല, ഇപ്പം ഇന്നാണ് ഇടുന്നത്. പിന്നെ സ്ട്രോബ് ക്രീം ഒന്നും വേണ്ട, നമ്മൾ ചെയ്യുന്ന സ്കിൻ കെയർ പക്കയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി നമുക്ക് പിന്നെ ഒരു ഡുവോ എന്താ പറയുക ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നെക്സ്റ്റ് പൗഡർ വെച്ചിട്ട് സെറ്റ് ചെയ്യണം. എന്തിനാന്ന് വെച്ചാൽ കുറേ കഴിയുമ്പോൾ എനിക്ക് ഇവിടെയൊക്കെ ഇച്ചിരി ഒന്ന് തിളങ്ങും, നമുക്ക് ഭയങ്കരമായിട്ട് ഓയിലി ആവാൻ തുടങ്ങും ഇവിടെ. അപ്പം അവിടെ മാത്രം ഒന്ന് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഷാർലറ്റ് ടിൽബറിയുടെ ഒരു എന്താ പറയുക ഷാർലറ്റ് ടിൽബറി എവിടെയാണ് ബാക്കി ഒന്നുമില്ല ഗൈസ്, ഒരു കോമ്പാക്ട് പൗഡറാണ്, മിനി ആണ് കേട്ടോ, മിനി ഏറ്റവും മിനി സൈസാണ്. അപ്പം എന്താ ബ്രഷ് എടുത്തിട്ട് ജസ്റ്റ് എടുത്തിട്ട് കണ്ണിൻ്റെ അവിടെ കണ്ണിൻ്റെ അവിടെ നമ്മുടെ ഈ കവിളിൻ്റെ അവിടെ നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ആ ഭയങ്കര നമുക്ക് എന്താണെന്നറിയോ, നമുക്കൊരു ഫ്രഷ് ലുക്ക് കിട്ടും. മറ്റേ നമ്മൾ ഏതോ എവിടെയോ പോയി ഭയങ്കര ക്ഷീണിച്ച് വന്ന കണക്ക് നമുക്ക് ഫീൽ ആവും. ചെറിയ ബ്രഷ് മതിയായിരുന്നു. ഇനി നമുക്ക് പുരികം ചെയ്ത് കൊടുക്കാം. പുരികം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അനസ്തേഷ്യയുടെ ജെൽ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. അതും ഒരു ബ്രഷ്, ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ബ്രഷാണ്. ആ ബ്രഷ് ഉപയോഗിച്ചിട്ട്, ബ്രഷ് വിത്ത് സ്പൂളിയുണ്ട്, ആ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. സോ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഐബ്രോസ് ഫില്ല് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആക്ച്വലി സെപ്പറേറ്റ് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ പുരുകമില്ലാത്ത, ഇതിപ്പം ഞാൻ മൈക്രോ ബ്ലേഡിങ് ചെയ്ത പുരുകമാണ്, എന്നാലും ഞാൻ ചെയ്തുകൊണ്ട് ഞാൻ ഫൗണ്ടേഷൻ ഇട്ടു, കോമ്പാക്റ്റ് കോമ്പാക്റ്റ് പൗഡർ ഇട്ടുകൊണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഐബ്രോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐബ്രോസ് ചെയ്യുമ്പോൾ നമുക്ക് ഡിഫറൻസ് വരും, കണ്ടോ? കണ്ട എൻ്റെ ഒരു നേക്കതാണ് സംഭവം. നമ്മളതിൽ എത്ര മേക്കപ്പ് പ്രോഡക്ട്സ് ഉണ്ടെന്നോ അല്ലെങ്കിൽ എത്ര രൂപയിലൊന്നുമല്ല, നമ്മളത് നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് തന്നെ ഈ ഇടയ്ക്കാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ വിചാരിച്ച് വലിയ കൂടിയ ഫൗണ്ടേഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സെറ്റാവുന്നൊന്നുമില്ല. എൻ്റെ എസ്റ്റി ലോഡറിൻ്റെ ഫൗണ്ടേഷൻ ഉണ്ട്, ഞാൻ എടുക്കാതെ വെച്ചിട്ടുണ്ട്. എന്തിനാ എന്തോ അന്നൊരു ആർത്തിമൂർത്ത് കേ ആർത്തിമൂത്ത് ഭ്രാന്ത് കയറി വാങ്ങിച്ചതാണ്. ഹുഡയുടെ വാങ്ങിച്ചു ഞാൻ പണ്ട്, അതെനിക്ക് എന്തോ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഇപ്പം ഞാനതൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിന് കൊടുത്ത്, എനിക്കറിയുന്നുള്ള എൻ്റെ ഫ്രണ്ടാണ്, പുള്ളിക്കാരിക്ക് ഞാൻ കൊടുത്ത്. കാരണം അതിൻ്റെ ആവശ്യം എനിക്കില്ല, അതാണ് സത്യം. കാരണം ഭയങ്കര ഹെവിയാണ് ഹുഡ, എൻ്റെ പൊന്നോ. ഹുഡയെന്ന് വെച്ചാൽ ഞാൻ സത്യമല്ല, എനിക്ക് തോന്നും എനിക്ക് മുഖത്ത് ഞാൻ എന്തോ വാരി ഓവറായിട്ട് പൊത്തിയേക്കണൊക്കെ എനിക്ക് ഫീൽ ചെയ്യും. അങ്ങനത്തെയാണ് ഹുഡ ബ്യൂട്ടി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് തന്നെ ഹുഡ ബ്യൂട്ടി ഞാൻ അങ്ങ് വേണ്ടെന്ന് വെച്ചു ഗൈസ്. പക്ഷേ ഹുഡ ബ്യൂട്ടിയുടെ ഇപ്പം റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയൊരു കൺസീലർ അതെനിക്ക് വാങ്ങണമെന്നുണ്ട്. അത് കൊള്ളാമെങ്കിൽ ഞാൻ വാങ്ങാം ഗൈസ്. അത് കഴിഞ്ഞിട്ട് കണ്ണെഴുതണം. കണ്ണെഴുതാനുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഉടനെ ഇടും, കാരണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഒരു കയ്യിലുള്ള ഒരു ജെൽ ഐലൈനർ എടുക്കുക. എന്നിട്ട് ദാ നമ്മുടെ ഇയർ ബഡ്സ് ഉണ്ടല്ലോ, ഇയർ ബഡ്സ് എടുക്കുക. അത് എടുത്തിട്ട് നമ്മളെ കണ്ണിൽ ആവശ്യമുള്ളത് മാത്രം, ബാക്കി എക്സസ് ആയിട്ടുള്ള ഇതിലങ്ങ് തേച്ച് കളയുക. കണ്ണിൽ ജസ്റ്റ് താഴെയും എഴുതുക, കണ്ടോ. എന്നിട്ട് ടൈറ്റ് ലൈനൂടെ ചെയ്ത് കൊടുക്കുക. അതായത് ടൈറ്റ് ലൈൻ മീൻസ് ഇവിടെ ഇപ്പം ഞാൻ ചെയ്തത് ടൈറ്റ് ലൈൻ, ടൈറ്റ് ലൈനൂടെ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ കണ്ണിൽ. ആക്ച്വലി ഇത് പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇത് ടൈറ്റ് ലൈൻ ആണെന്ന് ഇപ്പോഴാണ് അറിയണത്. സോറി, ഇപ്പോഴല്ല, ഞാൻ മേക്കപ്പ് പഠിച്ച സമയത്ത്.
ഗൈസ്, അങ്ങനെ നമ്മൾ കണ്ണെഴുതി, കണ്ണിൻ്റെ അകം മാത്രമേ എഴുതിയുള്ളൂ. അപ്പോഴത്തേക്കും കറണ്ടിൽ എന്തോ മുണാൾട്ട് വന്നു ഗൈസ്, അതങ്ങ് പോയി. കയ്യിൽ അത്രയും കരിയാവും ഇങ്ങനെ എഴുതുമ്പോൾ. അപ്പോൾ ഇത് വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് പണ്ടാരം എവിടെ തുടച്ചാലും പോവേയില്ല, അങ്ങനത്തെ ഒരു കരിയാണത്. സോ ഇനി ഇത് നമുക്കവിടെ വച്ചേക്കാം. ഇനി അടുത്ത നെക്സ്റ്റ് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, കളയണ്ട, ഇത് നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ കൺപോളകളിൽ ജസ്റ്റ് എഴുതി കൊടുക്കുക. ദാ ഇങ്ങനെ ഇവിടെയും ഇതേപോലെ എഴുതി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇതിനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ നമുക്ക് നല്ലൊരു സ്മോക്കി കിട്ടും. കറുത്ത ഡ്രസ്സിന് കറുത്ത സ്മോക്കി is super. നിങ്ങൾക്ക് ബ്രൗൺ ഒക്കെ ഇട്ടിട്ട് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ ബ്ലൂ ഇട്ടിട്ട് ചെയ്യാം. റെഡ് സ്മോക്കി ഐസ് ഉണ്ട്, ബ്ലൂ സ്മോക്കി ഐസ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്. ബട്ട് ബ്ലാക്കും ബ്രൗണുമാണ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. എനിക്ക് ബ്ലാക്കാണ് ഏറ്റവും ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റ് സ്റ്റെപ്പിലോട്ട് വരികയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്ലഷ് ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു ബഫിംഗ് ബ്രഷും ഉണ്ട്, റെയർ ബ്യൂട്ടിയുടെ ബ്ലഷും ഉണ്ട് ഗായ്സ്, റെയർ ബ്യൂട്ടിയുടെ റെയർ ബ്യൂട്ടിയുടെ ബ്ലഷും ഉണ്ട്. ഞാൻ ഇതെന്താ ഈ ബ്രഷിൽ ഇതാ ഇത്ര എടുത്ത് ഇതാ കുറച്ചെടുക്കുന്നു, കാരണം ഇച്ചിരി മതി, ഇത് ഒടുക്കത്തെ കളറാണ്. ഓക്കെ, കുറച്ച് മാത്രം. മൂക്കിൻ്റെ അവിടെ അമ്മീ മൂക്കിക്കൂടി പോയി, തുടച്ചെടുത്ത് അടിത്തേക്കാം. ഓക്കെ, യാ ഗൈസ്, പരിപാടി സിമ്പിളായി അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ ഒരു ബ്ലഷ് നിങ്ങൾക്ക് നിങ്ങൾ ഡെയിലി ബ്ലഷ് യൂസ് ചെയ്യണമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങിച്ചു വെച്ചു. ഒരുപാടൊന്നും വാങ്ങിച്ചു വയ്ക്കരുത്, ഏതെങ്കിലും ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരേ ഒരു ഷെയ്ഡൊക്കെ വാങ്ങിച്ചു വയ്ക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ധനനഷ്ടം, ഈ പ്രോഡക്റ്റ് ഇരിക്കും തോറും നമുക്ക് വിഷമമായിരിക്കും മനസ്സിൽ. വേറൊന്നുമല്ല, തീരെ നമ്മൾ ഇത്രയും ഇട്ടിട്ടും തീരുന്നില്ലല്ലോ തീരുന്നില്ലല്ലോ എന്നാണ്. എൻ്റെ എല്ലാ ബ്ലഷും തീർന്നു, എല്ലാ സ്റ്റിക്ക് ബ്ലഷൊക്കെ തീരാറായി. ഇനി എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. ഇതുകൂടെ തീർത്തിട്ട് വേണം എനിക്കൊന്ന് സമാധാനമായിട്ടിരിക്കാൻ. നെക്സ്റ്റ് ഞാൻ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ലിപ്സ്റ്റിക്ക് നമ്മുടെ ഡിയോറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ആക്ച്വലി ഇത് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പുള്ളിക്കാരി പുറത്ത് പോയപ്പോഴത്തേക്ക് എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഭയങ്കര ലിപ്സ്റ്റിക് അഡിക്റ്റ് അല്ലേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ ലിപ്സ്റ്റിക് കളക്ഷൻ വീഡിയോ കണ്ടിട്ട് അപ്പോൾ എൻ്റെ കയ്യിൽ ഡിയോറിൻ്റെ ഇല്ലയെന്ന് മനസ്സിലാക്കിയിട്ട് വാങ്ങിച്ചുകൊണ്ട് തന്നതാണ്. എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് രണ്ട് ഷെയ്ഡ് കൊണ്ട് തന്നു കേട്ടോ. സോ ഇതൊരു ഒരു ഇതൊരു പിങ്ക് ഷെയ്ഡാണ്, ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ഒരു ന്യൂഡ് പിങ്ക്.
ഷെയ്ഡ് വന്നിട്ട് അഞ്ഞൂറ്റി അൻപത്തി എട്ട് അഞ്ഞൂറ്റി അൻപത്തി എട്ടാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ആക്ച്വലി ഞാനിങ്ങനെ എനിക്ക് ക്രിസ്ത്യൻ ഡിയറിൻ്റെ കൺസീലർ വാങ്ങണമെന്ന് പറഞ്ഞിരിക്കണുണ്ടായിരുന്നു ഞാൻ. പക്ഷേ ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഇവൻ ഈ ഷെയ്ഡ് സ്വാച്ച് ചെയ്തൊരു ഷോർട്സ് ഇടണമെന്നുണ്ട്. പിന്നെ ഇടാത്തെന്താ വെച്ചാൽ അപ്പോൾ പിന്നെ കമൻറ്റ് വരും, ഓ അവൾ അഹങ്കാരിയായി, അവൾക്ക് പൈസ അഹങ്കാരമായി, അവൾ നാലായിരം രൂപ വരെ ലിപ്സ്റ്റിക്കൊക്കെ ഇടുള്ളൂ എന്നുള്ള. അത് ഞാൻ വാങ്ങിച്ചതല്ല, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയാണ്. ബോൾഡ് ഷെയ്ഡും ഒരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ പുള്ളിക്കാരി എനിക്ക് അയച്ചു തന്ന. പേരൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം വേറൊന്നുമല്ല, എൻ്റെ അടുത്ത് പറഞ്ഞു പേര് പറയരുത്, ആരെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണെന്ന് പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണില്ല, കാരണം എന്തോ എൻ്റെ അടുത്ത് പറഞ്ഞ് പറയണ്ട, അത് പ്രൈവ പ്രൈ പ്രൈവറ്റ് ആയിട്ടിരിക്കട്ടെ. ഗംഗയ്ക്ക് എന്താ ഇങ്ങനെ പറഞ്ഞു, പക്ഷേ പേരൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് എന്തോ അവർ ഓരോ പ്രൈവസി പ്രൈവസി ഇഷ്യൂസ്. ഇനി അടുത്ത നെക്സ്റ്റ് ഞാൻ ഫേസിൽ സെറ്റിംഗ് സ്പ്രേ ആണ് യൂസ് ചെയ്യുന്നത്. ടു ഫേസിൻ്റെ hangover three in one primer and setting spray ആണ് യൂസ് ചെയ്യുന്നത്. Coconut water probiotic based ingredients ഒക്കെ ഉണ്ട് ഇതിനകത്ത്. പ്രൈമർ സെറ്റ് ആക്ച്വലി നമുക്കിത് പ്രൈമറായിട്ട് യൂസ് ചെയ്യാം, സെറ്റിംഗ് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാം, എന്തായിട്ട് യൂസ് ചെയ്യാം. എൻ്റെ എല്ലാ സെറ്റിംഗ് സ്പ്രേയും സന്തോഷത്തോടെ തീർത്തതിന് ശേഷം ഞാനിപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് അടിപൊളിയാണ്, ഭയങ്കര ഗ്ലോ ആണ് കേട്ടോ. സോ ജസ്റ്റ് ഒന്ന് നീക്കി വെച്ചിട്ട് ഞാൻ അടിച്ചു കൊടുക്കുകയാണ്. ഗൈസ് ഒരു കാര്യം വിട്ടുപോയി ഗൈസ്, മസ്കാര മസ്കാര എല്ലാം എന്തിനാ അതല്ലേ ഞാൻ നോക്കണം. കണ്ണിനൊരു ചത്ത ലുക്ക് ഇത്രയും ചെയ്തിട്ടേ കണ്ണിനൊരിതില്ല. അങ്ങനെ നമുക്ക് മസ്കാര കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് മെയ്ബലീൻ്റെ സ്കൈ ഹൈ മസ്കാരയാണ്. എൻ്റെ രണ്ടാമത്തെ മസ്കാരയാണിത്. പിന്നെ മസ്കാര ആറ് മാസമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അപ്പോൾ ഒരുപാടൊന്നും വാങ്ങിച്ചു വയ്ക്കാതിരിക്കുക, എന്നെപ്പോലെ മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കാതിരിക്കുക. സോ ഫൈനലി ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. ഞാൻ ഒരു പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഇയറിങ്സ് ആണ്. പിന്നെ ഞാൻ ഷോളും മൊഡാലിൻ്റെ ഒരു ഷോളാണ്, ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഷോളാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ബ്ലാക്ക് ലെഗിൻസ് ഇട്ട് കൊടുത്തു. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്, വേറെ ഒന്നും ചെയ്യില്ല. പിന്നെ സെറ്റിംഗ് സ്പ്രേ അടിച്ചപ്പോൾ ഫേസിൽ ചെറിയൊരു ഗ്ലോയും വന്ന്. സോ ഇതാണ് നമ്മുടെ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്ന് പറയാം. മേക്കപ്പ് ക്ലാസ് കണക്കാണ് ഞാൻ എടുത്തത്, ഇഷ്ടമായില്ലേ എന്നൊക്കെ പറയാം. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. So guys, tata, bye bye.